വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി നടത്തിയ തെരച്ചിലിൽ ശരീരഭാഗം കണ്ടെത്തി. ചാലിയാറിലെ തലപ്പാലി മേഖലയിലെ തിരച്ചിലിലാണ് ശരീരഭാഗം കണ്ടെത്തിയത്. നിതിൻ അംബുജൻ ചാലിയാറിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, എപ്പോഴായിരുന്നു ഈ മൃതദേഹം കണ്ടെത്തിയത്? അതിന്റെ നില എന്താണ്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, അല്പസമയം മുമ്പാണ് ചാലിയാറിലെ തലപ്പാലി മേഖലയിൽ ഒരു ശരീരഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. ജനകീയ തിരച്ചിലിനിടെയാണ് ഈ ശരീരഭാഗം കണ്ടെത്താൻ സാധിച്ചത്. പുഴയിൽ മണ്ണ് നീക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു അഴുകിയ ജീർണിച്ച നിലയിൽ ശരീരഭാഗം കണ്ടെത്തിയത്. ഇപ്പോൾ ഈ ശരീരഭാഗം പോത്തുകൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയായ ശേഷം പിന്നീട് നിലമ്പൂരിലേക്ക് കൊണ്ടുപോകും. നേരത്തെ രണ്ടാഴ്ചയിൽ തുടരുന്ന ഈ തെരച്ചിലിൽ ഓരോ ദിവസവും ഇത്തരത്തിൽ ശരീരഭാഗമെല്ലാം തന്നെ കണ്ടെത്തിയിരുന്നു. ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരുടെ മൃതദേഹമാണ് ഇതുവരെ ചാലിയാറിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചത്. അതിൽ എൺപത് മൃതദേഹങ്ങളും നൂറ്റി അറുപത്തിയെട്ട് ശരീരഭാഗങ്ങളും കണ്ടെത്താൻ സാധിച്ചു. നമുക്കറിയാം, ദുരന്തം നടന്ന മണിക്കൂറുകൾക്കകം തന്നെ ചാലിയാറിലേക്ക് നിരവധി മൃതദേഹങ്ങൾ വന്നിരുന്നു. അതിനുശേഷം നടത്തിയ തിരച്ചിലിൽ ഓരോ ദിവസവും ഇത്തരത്തിൽ ശരീരഭാഗങ്ങളും മൃതദേഹങ്ങളും കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീടാണ് ജനകീയ തിരച്ചിൽ നടത്തിയത്. ഇനിയിപ്പോൾ ജനകീയ തിരച്ചിൽ ഈ പോത്തുകൽ മേഖലയിലും അതോടൊപ്പം തന്നെ വനമേഖല കേന്ദ്രീകരിച്ച് ഇപ്പോൾ തുടരുകയാണ്. ഈ വനമേഖല കേന്ദ്രീകരിച്ച പരിശോധനയിലാണ്, തിരച്ചിലാണ് ഇപ്പോൾ ഒരു ശരീരഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. പുരുഷന്റേതാണെന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. എന്തായാലും അതെല്ലാം തന്നെ തുടർ നടപടിക്ക് ശേഷം മാത്രമേ വ്യക്തമാകുകയുള്ളൂ. ഡി എൻ എ അടക്കമുള്ള സാമ്പിളുകൾ ശേഖരിക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഇപ്പോൾ ഈ ജനകീയ തെരച്ചിൽ പുരോഗമിക്കുന്ന മമ്പാട് അടക്കമുള്ള മേഖലകളിലും ഇപ്പോൾ സ്കൂബ ഡൈവിംഗ് സംഘമെല്ലാം തന്നെ പരിശോധന നടത്തുന്നു. മണ്ണിനടിയിൽ കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടാകുമെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പരിശോധന പുരോഗമിക്കുന്നത്. വേണു
നിതിൻ, ഇത് സന്നദ്ധ പ്രവർത്തകർക്ക് എത്താൻ പ്രയാസമുള്ളൊരു മേഖലയാണ്. അതുകൊണ്ട് ജനകീയ തിരച്ചിൽ എന്ന് പറയുന്നത് എത്രത്തോളം പ്രായോഗികമാണ്? എന്താണ് അതിന്റെ വിവരങ്ങൾ?
വേണു സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊരു വനമേഖലയും അതോടൊപ്പം തന്നെ ഈ ദൗത്യ സംഘത്തിന്, പ്രത്യേകിച്ചും ഈ സന്നദ്ധ സംഘടനകൾക്കും സേനാ വിഭാഗങ്ങൾക്കെല്ലാം തന്നെ എത്തിച്ചേരാ എത്തിച്ചേരാൻ പറ്റാത്ത ഒരു മേഖലയായിരുന്നില്ല. പിന്നീട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ തിരച്ചിൽ ശക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ ഓരോ ടീമുകളായി തിരിച്ച് ഏതാണ്ട് പതിനഞ്ചംഗ സംഘത്തെയാണ് വിവിധ മേഖലകളിൽ തിരിച്ച് എത്തിച്ച് തിരച്ചിലായി നിയോഗിച്ചിരിക്കുന്നത്. എന്തായാലും പരമാവധി സാധ്യമായ മേഖലകളിലെല്ലാം തിരച്ചിൽ നടത്താൻ ആണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ പതിനഞ്ചംഗ ടീമും അതോടൊപ്പം തന്നെ മറ്റ് സന്നദ്ധ സംഘടനകൾ ചെയ്തിട്ടുള്ള പതിനൊന്നംഗ ടീമും ചേർന്നുകൊണ്ട് ഇപ്പോൾ ഓരോ മേഖലകൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുന്നത്. എന്തായാലും പോലീസ് അടക്കം വ്യക്തമാക്കിയൊരു കാര്യം, ഈ ശരീരഭാഗങ്ങളുടെ എല്ലാം തന്നെ ഈ പുഴയിൽ നിന്ന് ലഭിക്കും വരെ ഇത്തരത്തിലുള്ള പരിശോധനയും തെരച്ചിലും ശക്തമായി തന്നെ തുടരുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് സാധ്യമായ മാർഗത്തിലെല്ലാം തന്നെ ഈ തെരച്ചിൽ മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ പോലീസ് മേധാവിയും അതോടൊപ്പം തന്നെ മറ്റ് ഈ സേനാ വിഭാഗമെല്ലാം തന്നെ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം. വേണു.
ശരി, നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത്. ചാലിയാറിൽ നിന്ന് ഒരു ശരീരഭാഗം കൂടെ കണ്ടെത്തിയിരിക്കുകയാണ്. അഴുകിയ നിലയിലുള്ള ശരീരഭാഗമാണ് തെരച്ചിലിൽ കണ്ടെത്തിയത്. തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്.